Hi friends, welcome back to Ente Adukkala. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു മീൻ മുളകിട്ടതാണ്. അതായത് ഒരു Kottayam style മീൻ കറിയെന്നോ അല്ലെങ്കിൽ മീൻ വറ്റിച്ചതെന്നോ എന്ന് വേണമെങ്കിൽ പറയാം. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നതിന് വേണ്ട Ingredients എങ്ങനെയാണെന്നും അത് ഉണ്ടാക്കുന്ന വിധവും ഒന്ന് നോക്കാം. ഈ മീനിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ അവിടെ നിന്ന് ലൈവായിട്ട് അപ്പം തന്നെ പിടിച്ചിട്ട് കിട്ടിയ മീനാണ്. അപ്പോൾ അത് അയല, ഒരു അര കിലോ അയല, അതുപോലെ 5ഓ 6ഓ കഷ്ണം കൊടംപുളി, ഒരു അത്യാവശ്യം നന്നായിട്ട് വെളുത്തുള്ളി, ഒരു 3 വലിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കൊഴുപ്പിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണെങ്കിലും വേണം. നല്ല എരിവ് വേണം ഈ കറിക്ക്. ഇനി നമുക്കത് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, പച്ചമുളക് ചതച്ചിട്ടില്ല, വെളുത്തുള്ളിയും കൂടെ ആ എണ്ണ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഇളക്കണേ. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെറുതെ അരിഞ്ഞിട്ട്, അതായത് കറിയിലൊന്ന് കടിക്കാനായിട്ട്. ഇതിപ്പം എന്താ പറയുക, ചതച്ച് വെച്ചതാകുമ്പോൾ കടിക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടെ ആ കൊത്തി അരിഞ്ഞു വെച്ചിരുന്നതും കൂടെ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളകും ചെറുതായിട്ടൊന്ന് വഴലണം. എല്ലാം നന്നായിട്ട് വഴന്നതിൻ്റെ പച്ചച്ചുവ പോകണം കേട്ടോ. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അതായത് കലക്കി വെച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ എടുത്താൽ പൊടിയെ പൊടി അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്ന് കരിഞ്ഞു പോകാൻ വഴിയുണ്ട്. കാര്യം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയല്ലേ, എത്ര തീ കുറച്ചിട്ടാലും ചിലപ്പോൾ കരിയും. അപ്പം ഞാൻ ആ എടുത്ത് അങ്ങനെ കലക്കി വെച്ചിരിക്കുന്ന എടുത്ത് ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അതൊന്ന് അവിടെ കിടന്ന് എന്താ പറയുക തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ അതായത് ആ മസാലയുടെ എല്ലാം പച്ചച്ചുവ മാറണം. ഇപ്പോൾ ഇതാ കണ്ടോ, അതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയില്ലേ, ആ കൊടംപുളി ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേസമയം തന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മീൻകറിക്ക് എന്തോരം ഗ്രേവി വേണം, ചിലർക്ക് ഗ്രേവി കുറച്ച് മതിയാവും, ചിലർക്ക് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നന്നായിട്ട് തിളയ്ക്കണം. കാര്യം ആ തിളച്ച പുളിയുടെ സത്തെല്ലാം ആ വെള്ളത്തിലോട്ട് ഇറങ്ങി ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മീനിടാവുള്ളൂ. അപ്പം ഞാൻ ദാ ഈ സമയത്ത് തന്നെ ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ഈ മീൻകറിക്ക് വേണ്ട ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അത് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് വീണ്ടും കിടന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ പുളിസത്തൊക്കെ അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഓരോ കഷ്ണങ്ങളായിട്ട് മീൻ കഷ്ണം ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഞാൻ എന്താ എല്ലാ മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടുത്തു. ഈ മീൻകറി നമുക്ക് ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കുന്നതിലും നല്ലത് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും കേട്ടോ. കാര്യം ഇരുന്ന് അതിനകത്തേക്ക് ആ പുളിയും എരിവും എല്ലാം നന്നായിട്ട് പിടിച്ച് കഴിയുമ്പോൾ കഴിക്കണം. ഇവിടെ എൻ്റെ മോൾക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷനാണ്. മീൻകറി ഉണ്ടെങ്കിൽ അവൾ പുട്ട് കഴിക്കും. അതുപോലെ ഇത് ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ നല്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇനി നമ്മൾ തവി ഉപയോഗിക്കുകയേ വേണ്ട, ഒന്ന് ചട്ടി ഒന്ന് എടുത്ത് കറക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് ഇളകി കിടക്കും. ഇനി ഇത് അതിനകത്തോട്ട് ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി അതൊരു 6-7 മിനിറ്റ് തിളപ്പിക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പം ഞാൻ അതിന് മുന്നേ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കമൻസ് എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. സോ നമുക്ക് വീണ്ടും വേറൊരു ഡിഷുമായി കാണുന്നവരെ ബൈ.